ഉരുളക്കിഴങ്ങ് ബാജി ഇവിടെ സെറ്റായിട്ടുണ്ട് മക്കളെ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. നമ്മളെ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഹലോ ഗൈസ്, എല്ലാവർക്കും Mammu Mamoos songs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് ബാജിയാണ്. അതിനായി ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം, ക്യാപ്സിക്കൻ്റെ പകുതി മാത്രം മതി. ഒരു 3 വലിയ തടിച്ച മുളക്. ഈ തടിച്ച മുളകിന് ടേസ്റ്റ് കൂടും. ഒരു ഐറ്റം കൂടെ കാണിച്ചു തരാം. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ എടുത്തത് 1 ടീസ്പൂൺ കുരുമുളക്, അടുത്തത് 1 ടീസ്പൂൺ ചെറിയ ജീരകം. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് കുത്തിച്ചതച്ച് എടുക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് അങ്ങനെ നേരെ കുക്കിങ്ങിലോട്ട് കടക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തു. വലിയ മുളകും ക്യാപ്സിക്കവും കട്ട് ചെയ്ത് അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലാണ് കേട്ടോ നമ്മളത് ഉണ്ടാക്കുന്നത്. ഈ കുത്തിപ്പൊടിച്ച കുരുമുളകും ജീരകവും 1 ടീസ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, വേവാനുള്ള വെള്ളം, അധികം വേണ്ട, പാകത്തിന് മതി. ഇനി നമുക്കത് 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിക്കാം. 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഇറക്കി വെക്കാം. ഇനി അടുത്ത സെറ്റിലേക്ക് നീങ്ങാം. നമ്മൾ കുക്കറൊന്ന് തുറന്നാൽ കാവിയൊക്കെ പോയിട്ടുണ്ട്. വാ, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ഇടിച്ച് സെറ്റാക്കണം. ഇതിനൊക്കെ വെന്തിട്ടുണ്ട്, എന്നാലും ഒന്ന് ഇടിച്ച് ചെറിയതാക്കി മാറ്റണം. അപ്പോൾ ഇടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റാക്കാം. ചട്ടി വെച്ച് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഓയിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം. 2-3 വറ്റൽമുളക്, ഒരു ചെറിയ സവാള, കുറച്ച് ഉപ്പ്. സവാള ചെറുങ്ങനെ ഒന്ന് വാടിയാൽ മതി. അതിനുശേഷം നേരത്തെ ഇടിച്ച് പൊടിച്ചതിൻ്റെ ബാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി, കളറൊന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ്, ചെറിയൊരു കളർ വ്യത്യാസമാണ്. കുറച്ച് കറിവേപ്പില നല്ലതുപോലെ ഒന്ന് മിക്സായി കൊടുത്ത് സെറ്റായി വരുമ്പോൾ നമുക്കത് മാറ്റണം. ഇതൊന്ന് മാറ്റി നമുക്ക് കുക്കർ എടുത്ത് വെക്കാം. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അധികം വെള്ളം വേണ്ട, ഒപ്പത്തിനൊപ്പം നിന്നാൽ മതി. ഇപ്പോൾ ഗൈസ്, നമ്മളെ ബാജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ബാജി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗൈസ്, നമ്മളെ ബാജി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ബാജി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല രസമായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ പറയാനുള്ളത് ഗൈസ്, നമ്മളെ ചാനൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. Bye bye.